Welcome to Dream Shore. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Divisional Accountant എക്സാമിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണിത്. Divisional Accountant എക്സാമിനെ കുറിച്ചുള്ള കാര്യങ്ങൾ, എന്താണ് ഈ Divisional Accountant exam, ഈ എക്സാം നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ഈ എക്സാമിന്, അതിൻ്റെ സിലബസ് എന്താണ്, അങ്ങനെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അതുമാത്രമല്ല, ഏറ്റവും കൂടുതലായിട്ട് ആളുകൾ ചോദിച്ചിട്ടുള്ള കാര്യമാണ് Divisional Accountant എക്സാമിന് ക്ലാസ്സുകൾ എടുക്കാമോ എന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഈ ഒരു എക്സാം ഞാനിതിന് മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡിവിഷണൽ അക്കൗണ്ടൻറ്റിൻ്റെ ഇതിന് മുന്നുള്ള എക്സാമിൻ്റെ ക്ലാസ്സുകൾ ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ക്ലാസ്സുകളെല്ലാം ഞാൻ എടുത്ത സമയത്ത് എനിക്ക് ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു, ഈ ക്ലാസ്സുകൾ ഒരുപാട് പ്രയോജനപ്പെടുന്നുണ്ടായിരുന്നു എല്ലാവർക്കും എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ അക്കൗണ്ടിങ്ങിൻ്റെ ബേസ് ഇല്ലാത്തവർക്ക് പോലും എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലായിരുന്നു അന്നത്തെ ക്ലാസ്സുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഫ്രീ ക്ലാസ് ആയിരുന്നു. അപ്പോൾ ആ ക്ലാസ്സുകളെല്ലാം എനിക്ക് മെസ്സേജ് വായിച്ച് നോക്കിയപ്പോൾ ഒരുപാട് സന്തോഷമായിരുന്നു ആ ക്ലാസ് ചെയ്ത സമയത്ത്. കാരണം ഇത്രയും ആളുകൾക്ക് ഒരുപാട് പ്രയോജനപ്പെടുന്നുണ്ട് ക്ലാസ്സുകളെന്ന് അറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. നിങ്ങൾക്ക് എൻ്റെ പ്ലേലിസ്റ്റ് വീഡിയോൻ്റെ ചാനലിൻ്റെ പ്ലേലിസ്റ്റ് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഡിവിഷണൽ അക്കൗണ്ടൻറ്റിൻ്റെ ക്ലാസ് 1, 2 എന്ന് പറഞ്ഞിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഈ ഒരു ക്ലാസ്സുകൾ, എക്സാമിൻ്റെ ക്ലാസ്സുകൾ ചെയ്യുമോ എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. അപ്പോൾ എനിക്ക് ക്ലാസ്സുകൾ ചെയ്യണമെന്നാണ് കരുതുന്നത്. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ Divisional Accountant എക്സാമിൻ്റെ ക്ലാസ്സുകൾ ആരംഭിക്കാം. അപ്പോൾ എന്തൊക്കെയാണ് ഈ Divisional Accountant എക്സാം, ഈ Divisional Accountant എന്ന് പറയുന്ന ആ ഒരു എക്സാമിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരികയാണ്. അപ്പോൾ അതിൽ മെയിൻ ആയിട്ടുള്ളതെന്ന് പറയുന്നത്, Divisional Accountant എക്സാം എന്ന് പറയുന്നത് ഒരു ഒറ്റ എക്സാം അല്ല, നമുക്ക് പ്രിലിമിനറി എക്സാമും മെയിൻ എക്സാമും ഉണ്ടായിരിക്കും. പ്രിലിമിനറി എക്സാം എന്ന് പറയുന്നത് നമുക്ക് ഒരു ഡിഗ്രി പ്രിലിംസ് രീതിയിലുള്ള എക്സാമാണ്. പ്രിലിമിനറി എക്സാമിന് നമുക്ക് ജനറൽ പേപ്പർ ഉണ്ടായിരിക്കും, അതായത് GK ഉണ്ടായിരിക്കും, ജനറൽ ഇംഗ്ലീഷ് ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ അക്കൗണ്ടിങ് ആൻഡ് ബുക്ക് കീപ്പിംഗ്, അക്കൗണ്ടൻസിയാണ് അവിടെ വരുന്നത്. അക്കൗണ്ടിങ്ങിൽ ബേസിക് ആയിട്ട് വരുന്ന കാര്യങ്ങളാണ് നിങ്ങൾ അറിയേണ്ടത്. ബേസിക് നോളജ് ഓഫ് അക്കൗണ്ടിങ് ആണ് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. പിന്നെ വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അരിത്തമെറ്റിക് ആണ്. അരിത്തമെറ്റിക്കിനെ കുറിച്ചുള്ള ഇൻഫോർമേഷൻ, ആ കാര്യങ്ങളാണ് നിങ്ങൾ പഠിക്കേണ്ടത്. അതായത് നമ്പർ സിസ്റ്റം, അങ്ങനെ പറയുന്ന കാര്യങ്ങൾ, സെറ്റ്, ആ മാത്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത് ഒബ്ജക്റ്റീവ് എക്സാം ആയിരിക്കും നമ്മുടെ പ്രിലിമിനറി എക്സാം എന്ന് പറയുന്നത്. പ്രിലിമിനറി എക്സാം കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് മെയിൻ എക്സാം ഉണ്ടാവുന്നത്. ഈ മെയിൻ എക്സാം എന്ന് പറയുന്നത് ഡിസ്ക്രിപ്റ്റീവ് ആണ്. അതിനോരോ പേപ്പറിനും നമുക്ക് സെപ്പറേറ്റ് കട്ട് ഓഫ് ഉണ്ടായിരിക്കും. അതായത് ഓരോ പേപ്പറിനും നമുക്കൊരു ക്വാളിഫയിങ് മാർക്ക് ഉണ്ടാവും. ആ മാർക്ക് കിട്ടിയവരെയാണ് നമ്മൾ ഈ ഒരു ലിസ്റ്റിൽ നമുക്ക് ഇൻക്ലൂഡഡ് ആവുന്നത്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ മെയിൻ എക്സാമിന് ക്വാളിഫയിങ് മാർക്ക് കിട്ടിയിട്ടുള്ള എല്ലാവർക്കും ലിസ്റ്റിൽ വരാൻ പറ്റും എന്നുള്ളതാണ് അവിടെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. ഇതിൽ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഓരോ ഓരോന്നിലും നമ്മൾ പാസ്സാവണം. അല്ലെങ്കിൽ ഒന്നിൽ മാത്രം നമുക്ക് ക്വാളിഫയിങ് മാർക്ക് കിട്ടി, അടുത്തതിൽ നമുക്ക് കിട്ടിയിട്ടില്ല എന്നാണെങ്കിൽ നമുക്ക് ലിസ്റ്റിൽ വരാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ രണ്ട് ഘട്ടങ്ങളിലായിട്ട് നമുക്ക് നടത്തുന്ന ഒരു എക്സാമാണ് ഈ Divisional Accountant exam എന്ന് പറയുന്നത്. ഇനി നമുക്ക് അക്കൗണ്ടിങ് ആൻഡ് ബുക്ക് കീപ്പിങ്ങിനെ കുറിച്ച് പറയാം. ഇവിടെ ബുക്ക് കീപ്പിംഗ് ആൻഡ് അക്കൗണ്ടിംഗ് എന്ന് പറഞ്ഞാൽ അക്കൗണ്ടിങ്ങിലെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു ഒബ്ജക്റ്റീവ് എക്സാം, പ്രിലിമിനറി എക്സാമിൽ ചോദിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ക്ലാസ്സാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അക്കൗണ്ടിങ് ആൻഡ് ബുക്ക് കീപ്പിങ്ങിൻ്റെ ക്ലാസ്സുകളായിരിക്കും തരുന്നത്. അപ്പോൾ അക്കൗണ്ടിങ്ങിൽ നമുക്ക് what is accounting എന്ന് മുതലുള്ള നമുക്ക് അക്കൗണ്ടിങ്ങിൽ വരുന്ന എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ പഠിക്കാനുണ്ട്. Principles of accounting, accounting concept, അതുപോലെ തന്നെ പിന്നീട് അങ്ങോട്ട് വരുന്ന journal entries, trial balance, bank reconciliation statement, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ഒരു അക്കൗണ്ടിങ് ബേസിക് നോളജ് ഇല്ലാത്ത ഏതൊരാൾക്കും പഠിക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കും ക്ലാസ്സുകൾ എടുക്കുന്നത്. അപ്പോൾ ഫ്രീ ക്ലാസ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു Divisional Accountant ക്ലാസ്സുകൾ കിട്ടാൻ താല്പര്യമുള്ളവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. മുടങ്ങാതെ തന്നെ ക്ലാസ്സുകൾ കാണണം. ക്ലാസ്സുകൾ മുടങ്ങാതെ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കണ്ടിന്യൂവേഷൻ കിട്ടില്ല. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ, അധികം വൈകാതെ തന്നെ നമുക്ക് ഡിവിഷണൽ അക്കൗണ്ടൻറ്റിൻ്റെ ക്ലാസ്സുകൾ ആരംഭിക്കാം. പിന്നെ മെയിൻ എക്സാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, മെയിൻ എക്സാം ഞാൻ പറഞ്ഞു, വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള രീതിയിൽ നമ്മൾ പഠിക്കണം. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് തന്നെ നമുക്ക് പഠിച്ചു പോകണം. അപ്പോൾ നമ്മളിവിടെ ആദ്യം ഒബ്ജക്റ്റീവ് എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ ആയിരിക്കും ചെയ്യുന്നത്. ഇപ്പോൾ Divisional Accountant എന്ന് പറയുമ്പോൾ നമുക്ക് അവിടെ ഡിസ്ക്രീറ്റ്, അതായത് ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ള നമ്മുടെ സെക്കൻഡ് എക്സാമിൽ, അതായത് മെയിൻ എക്സാമിൽ നമുക്ക് +1 മുതൽ PG level വരെയുള്ള അക്കൗണ്ടിങ്ങിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ ഒരു എക്സാമിൽ നമുക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ അത് സ്കോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അക്കൗണ്ടിങ്ങിൻ്റെ ബേസിക് നോളജ് വേണം. ഈ ബേസിക് നോളജ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രിലിമിനറി എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ. ഇപ്പോൾ സയൻസ് പഠിച്ചിട്ടുള്ളവരൊക്കെ ഉണ്ടായിരിക്കും പ്ലസ് ടുവിൽ. അപ്പോൾ അവർക്കൊന്നും അക്കൗണ്ടിങ്ങിനെ കുറിച്ച് യാതൊരു ധാരണയും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ക്ലാസ്സുകൾ ഒരുപാട് പ്രയോജനപ്രദമായിരിക്കും. അപ്പോൾ നിങ്ങൾ മറക്കാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ്സുകൾ ആവശ്യമുള്ളവർ. അതുപോലെ ഈ ഒരു എക്സാമിന് വേണ്ടി പഠിക്കാൻ ഉദ്ദേശിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ചാനലിൻ്റെ ലിങ്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വൈകാതെ തന്നെ ക്ലാസ്സുകൾ ആരംഭിക്കാം. ഇതിന് മുൻപ് ഞാൻ ചെയ്തിട്ടുള്ള Divisional Accountant ക്ലാസ്സുകൾ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലേലിസ്റ്റിൽ പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ ക്ലാസ്സുകൾ കാണാം. അത് കണ്ട് പഠിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.